Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ തച്ചിങ്ങനാടം കൃഷ്ണ യു.പി. സ്കൂളിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
തച്ചിങ്ങനാടം കൃഷ്ണ യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്. സ്കൂളിലെ മുൻ അധ്യാപകരായ പി ബാലസുബ്രഹ്മണ്യൻ, പി ദേവകി അമ്മ, ടി.പി. ദേവകി അമ്മ, കിളിമേൽ രാമകൃഷ്ണൻ നായർ, എം അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ പേരിലുള്ള അക്കാദമിക എൻഡോമെന്റുകളുടെ വിതരണവും പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പല പരിപാടികളിലും ഞാൻ ഇവിടെ കുട്ടികൾക്ക് ശാസ്ത്രമേളയിലും മറ്റു പല ഇതിലൊക്കെ ഇങ്ങനെ ഈ മെമ്മന്റോ സമ്മാനം കൊടുക്കുമ്പോഴൊക്കെ ഞാൻ എന്നെ വിളിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. അപ്പോൾ വളരെയേറെ അഭിമാനത്തോടെയാണ് അതിലൊക്കെ പങ്കെടുക്കാറ്. നമ്മൾ ഈ വിദ്യാലയത്തിലെ അധ്യാപകർ മികച്ച നല്ല സ്നേഹികളായിട്ടുള്ള അധ്യാപകർ ഒന്ന് തന്നെയാണ്. അതിനോടൊപ്പം നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ട്, അവരുടെ സഹകരണം, മികച്ച അധ്യാപകർ, അതുപോലെ രക്ഷിതാക്കൾ, ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പഠന എല്ലാ കാര്യങ്ങളും വിജയം നേടിയെടുക്കാനും സാധിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ, പ്രഥമാധ്യാപിക P C Raziya, PTA president P Haneefa, school manager V Bijumon, MTA president Sulaikha, K K Nasar Khan, T Murali, Rasheeda Begum, K Faisal Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Keezhattoor.